ഇന്ന് രാവിലെ ഞങ്ങളെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി കുളിക്കാൻ പോകുന്ന സമയത്ത്, ഓടക്കയത്ത് കുളിക്കാൻ പോകുന്ന സമയത്തുണ്ട് റോഡ് സൈഡിൽ ആളുകളൊക്കെ കൂടി നിൽക്കണേ. അപ്പോൾ നോക്കുന്ന സമയത്ത് അതാ ചെറിയൊരു പന്നിക്കുട്ടി. ജസ്റ്റ് ഇതാ ഇപ്പോൾ പ്രസവിച്ചിട്ടേ ഉള്ളൂ. ഇന്ന് രാവിലെ മിക്കവാറും ഇന്ന് രാവിലെ പ്രസവിച്ചിട്ടേ ഉണ്ടാവുള്ളൂ. കാരണം അത് ഒരു ദിവസം ആയിട്ടില്ല, അതിൻ്റെ ശരീരം ഉണങ്ങി വരുന്നേ ഉള്ളൂ. പ്രസവിച്ചിട്ട് ഇങ്ങനെ ഞാൻ ജലാംശമൊക്കെ പോയി വരുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ശരീരത്തിലുള്ള വരകൾ കണ്ടില്ലേ, ജസ്റ്റ് അതൊരു ചെറിയ കുട്ടികൾക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് വലുതാവുമ്പം ആ വരകൾ മാഞ്ഞു പോയിട്ട് അതൊരു പ്യുവർ ബ്ലാക്ക് കളറായിട്ട് മാറുന്നതാണ്. അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ ഈ ശരീരത്തിലുള്ള ഒരു വരകളുണ്ടാവുള്ളൂ. അപ്പോൾ ഇതാണെങ്കിലോ പറ്റ ചെറുത്. അപ്പോൾ അത് അവിടെ വിട്ടുപോയി കഴിഞ്ഞാൽ പട്ടികൾ കടിക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ വണ്ടി ഇടിക്കുകയോ ചെയ്യും. അപ്പോൾ നമ്മൾ വേഗം ഫോറസ്റ്റുകാരെ അറിയിച്ചു. ഫോറസ്റ്റുകാർ 10 മിനിറ്റ് കൊണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കുറേ അങ്ങോട്ട് നടക്കുന്നുണ്ട്, കുറേ ഇങ്ങോട്ട് നടക്കുന്നുണ്ട്. അതിന് മുന്നിൽ കാണുന്നത് ശത്രുക്കളാണോ മിത്രങ്ങളാണോ എന്ന് തിരിച്ചറിയാനുള്ള പ്രായമായിട്ടില്ല. അപ്പോൾ ഫോറസ്റ്റുകാരോട് പെട്ടെന്ന് വരാൻ പറഞ്ഞു, ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ എത്താമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ കൂടിയ തൊട്ട അടുത്തില്ല കുറച്ച് വീട്ടുകാരുണ്ട്, നാട്ടുകാരുണ്ട്, അവരെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ പോയിരുന്നു. ഞങ്ങളെ വഴിക്ക് പോവുകയുണ്ടായി.